ബിസ്മി അത്ഭുതമാണ് പന്ത്രണ്ടായിരം ബിസ്മിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തൊരു വീഡിയോ ലക്ഷക്കണക്കിന് ആളുകൾ അത് കണ്ടു പതിനായിരങ്ങൾ അതിൻ്റെ അമലുകൾ ചെയ്തു ആയിരങ്ങൾക്ക് റിസൾട്ടുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു കൊണ്ടിരിക്കുന്നു നൂറുകണക്കിന് മെസ്സേജുകളാണ് അതുമായി ബന്ധപ്പെട്ട് മാത്രം വന്നുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും അതിൻ്റെ അനുഭവങ്ങൾ പറയാൻ അതുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ ചോദിക്കാൻ അത്രയും ആളുകൾ മെസ്സേജുകൾ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ബിസ്മി അത്രമേൽ പവിത്രവും മഹത്വവും അതിൻ്റെ ഫലം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതുമായി അത്രമേൽ ഉന്നതിയിലായത് കൊണ്ടാണ് ഇത്രയധികം ആളുകൾ അത് കണ്ടതും ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് ഇന്നും അതുമായി ബന്ധപ്പെട്ട് അതായത് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല ചെയ്തത് കൊണ്ടാണ് എനിക്കെൻ്റെ ജീവിതത്തിൽ ആ നേട്ടം എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചത് എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞ് പലരും നമുക്ക് കോണ്ടാക്ട് ചെയ്യാറുണ്ട് ഇന്ന് ബിസ്മിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ചില അമലുകൾ നമ്മുടെ ദുനിയാവിലും ആഹ്ലത്തിലൊക്കെ നമുക്ക് നേടിയെടുക്കാനുള്ള ഒരുപാട് വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും വിഷയം വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കാണുമ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുക അള്ളാഹു സുബാനഹുല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തോഫിയൊക്കെ നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട സകലയാളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിസ്മയുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ പറയുമ്പോൾ എപ്പോഴും എല്ലാവർക്കും വാചാലമാകാനുള്ള ഉസ്താദ് അത് എനിക്കതിൻ്റെ അനുഭവം ഉണ്ടായി എനിക്കതിൻ്റെ അനുഭവം ഉണ്ടായി എന്നുള്ളതാണ് അത് ബിസ്മി അത്രമേൽ പവിത്രതയേറിയത് കൊണ്ടാണ് എന്നിശാ ഞാൻ ആ വിഷയത്തിലേക്കൊക്കെ വരാം വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത് ഞായറാഴ്ച പത്തുമണിക്കാണ് അപ്പം ഞായറാഴ്ച മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് വരേണ്ടത് പലരും ബുക്ക് ചെയ്യാതെ വരുമ്പോൾ നമുക്ക് നോക്കാൻ സാധിക്കുന്നില്ല അവർ തിരിച്ച് പോകേണ്ടി വരുന്നുണ്ട് നമ്മൾ ബോധപൂർവം പറഞ്ഞേക്കുന്നതല്ല നമ്മൾ കൃത്യമായൊരെണ്ണം മാത്രമേ സ്വീകരിക്കൂ കാരണം അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കൂല അപ്പോൾ അതിനു വേണ്ടി കറക്റ്റ് ഒരെണ്ണം മാത്രമേ സ്വീകരിക്കുകയുള്ളൂ പലർക്കും ഇപ്പോൾ സ്ഥലം കൃത്യമായി അറിയാവുന്നതുകൊണ്ട് അവരൊക്കെ അത് മനസ്സിലാക്കി വരുന്നുണ്ട് ഇവിടെ ലിസ്റ്റിൽ ഏതെല്ലാം ആഴ്ചകളിൽ ആരെല്ലാം നോക്കുന്നു എന്നുള്ള കൃത്യമായ വിവരണം ഉണ്ടാകും അതിനനുസരിച്ച് മാത്രമേ നോക്കുകയുള്ളൂ എന്നുള്ളത് അറിയിക്കുകയാണ് നമുക്ക് ലൈവിലേക്കും മറ്റു പ്രോഗ്രാമുകളിലേക്കൊക്കെ പ്രവേശിക്കേണ്ടതുണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടാകേണ്ടി വരുന്നതെന്ന് അറിയിക്കണം അതേപോലെ തന്നെ ബിസ്മിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന നമ്മൾക്ക് മനസ്സിലാക്കിയ ഒരു ചരിത്രമുണ്ട് മഹാനരായ റോഹുല്ലാഹി അഴിസ അലൈഹി സ്വല്ലാത്തു വസ്സലാം അവരൊരു ഖബിറിൻ്റെ അരികിലൂടെ ഇങ്ങനെ നടന്നു പോകണം അങ്ങനെ ഒരു ഖബറിൻ്റെ അരികിലൂടെ നടന്നു പോകുമ്പോൾ ആ ഖബറിലെ ഒരു ഒരാളെ ശിക്ഷിക്കുന്നതായിട്ട് മഹാനരായ റോഹുല്ലാഹി അഴിസ അലൈഹിത്തു വസ്സലാം കണ്ടു അപ്പോൾ എന്താ ഇളിസ അലൈഹി സ്വല്ലാത്തു വസ്സലാം ഒരു യാത്രയിലാണെന്ന് പറഞ്ഞല്ലോ അപ്പോൾ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ആ ഖബറിൽ ഒരു പ്രകാശം കാണുന്നു ആ ശിക്ഷയൊക്കെ മാറിയിട്ട് നല്ല സുന്ദരമായിട്ട് വിശ്രമിക്കുന്നതും ഒരു പ്രകാശപൂരിതമായിട്ടാണ് ആ ഖബർ നല്ല സന്തോഷമുള്ളയാളുടെ മിനിങ്ങളുടെ അടയാളമുള്ള രൂപത്തിൽ നല്ല പ്രകാശിതമായിട്ട് കാണുന്നു അപ്പോൾ റോഹുൽഹി അഹിസൈസ് വസ്സലാമിന് ഒരു ആഗ്രഹം എന്താണിതിങ്ങനെ ആദ്യം ഞാൻ പോകുന്ന സമയത്ത് ശക്തമായ ശിക്ഷ അനുഭവിക്കുന്നതാണല്ലോ കാണുന്നത് തിരിച്ചു വരുമ്പോൾ ശിക്ഷയെല്ലാം മാറിയിട്ട് വിശ്രമത്തിലായി നല്ല പ്രകാശപൂരിതമായിട്ട് ഖബർ കാണുന്നു എന്താണത് കാരണം അറിയാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം കൊണ്ട് ഐസ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടരക്കാലത്ത് നിസ്കരിക്കുന്നു അള്ളാഹുവിനോട് ദ്വാര ചെയ്യുന്നു ദ്വാ ചെയ്ത് കഴിയുമ്പോൾ അതാ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള വഴയി വരികയാണ് ഓ ഐസ എന്താ പറയുന്നത് ഇയാൾ ഒരാ ഒരു വലിയ പാപിയായിരുന്നു അയാൾ വലിയ ദോഷം ചെയ്തിരുന്നു പക്ഷെ മരണപ്പെടുന്ന സമയത്ത് അവരുടെ ഭാര്യ ഗർഭിണിയായിരുന്നു അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ ഭാര്യ പ്രസവിച്ചു പ്രസവിച്ചപ്പോൾ കുഞ്ഞുണ്ടായി ആ കുഞ്ഞങ്ങനെ വളർന്നു വലുതായി ആ കുഞ്ഞിനെ ആ വളർന്നു വലുതായ കുട്ടിയെ ഒരു ആലിമിൻ്റെ അടുക്കൽ ഇൽമ പഠിക്കാൻ വേണ്ടി കൊണ്ട് കൊ പറഞ്ഞയച്ചു എന്നുള്ളതാണ് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം ഒരു ആലിമിൻ്റെ അടുക്കൽ ഇൽമ പഠിക്കാൻ വേണ്ടി ആ കുട്ടിയെ കൊണ്ടാക്കുകയും അങ്ങനെ ആ ആലിമ് ആ കുട്ടിക്ക് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന പവിത്രമേറിയ ആ ഖുർആാനിൻ്റെ വിശുദ്ധമായ ആയത്ത് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന ആ ആയത്ത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു അങ്ങനെ ആ കുട്ടി ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലി അപ്പോൾ ഞാൻ അയാളുടെ ശിക്ഷ ഒഴിവാക്കി കൊടുത്തു നിങ്ങൾ നോക്കൂ ഒരു ആലിമിൻ്റെ അടുക്കൽ ഒരാളെ കൊണ്ടാക്കുന്നു മരണപ്പെട്ടു പോയ ഉപ്പയുടെ ഖബറ് ശിക്ഷ ലഭിച്ചുകൊണ്ടിരുന്ന ഖബറ് ശിക്ഷയിൽ നിന്ന് ഒഴിവാകാനുള്ള കാരണംന്താ ശക്തമായ ശിക്ഷയായിരുന്നു ഐസാലി സ്വലാത്തു വസ്സലാം പോകുന്ന സമയത്ത് തിരിച്ചു വരുമ്പോഴേക്കാ ശിക്ഷയൊക്കെ ഒഴിവാക്കി കിട്ടാനുണ്ടായ കാരണം എന്താ മരണപ്പെടുന്ന സമയത്ത് ഭാര്യ ഗർഭിണിയായിരുന്നു ഗർഭിണിയായ ഭാര്യയുടെ ആ കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം വളർന്ന് വലുതായപ്പോൾ ഒരു കുട്ടിയുടെ ഒരു ആലിമിൻ്റെ അടുക്കൽ പഠിക്കാൻ പറഞ്ഞയച്ചു പഠിച്ച സമയത്ത് ബിസ്മി ചൊല്ലിക്കൊടുത്തപ്പോൾ ആ ഭിസ്മി ആ കുട്ടി ചൊല്ലിയപ്പോൾ ആ അള്ളാഹു സുബഹാനു ഹൂവത്താല കിടക്കുന്ന ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഉപ്പയുടെ ശിക്ഷ അള്ളാഹു സുബഹാനു ഹൂവത്തല ഒഴിവാക്കി കൊടുത്തു എന്നുള്ളതാണ് ഇയാളുടെ കുട്ടി ഭൂമുഖത്ത് വെച്ച് എൻ്റെ ഇസ്മു ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഇയാള് ഭൂമിക്കടിയിൽ വെച്ച് ഭൂഗർഭ അറയിൽ വെച്ച് ശിക്ഷിക്കാൻ ഞാൻ ലജ്ജിച്ചു പോകുന്നു എന്ന് അള്ളാഹു സുബാനഹാല പറയുന്നു ഞങ്ങൾ നോക്കൂ ഭൂമിക്ക് മുകളിൽ വെച്ച് റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ തിരുനാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു എന്ന് പറയുന്നു അങ്ങനെ അള്ളാഹുവിൻ്റെ തിരുനാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു എന്ന് പറയുന്നു ആ പവിത്രമേറിയ അള്ളാഹുവിൻ്റെ സവിശേഷമായ ഗുണങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഹുസ്നയിലെ ഇസ്മുകളൊക്കെ ഉൾക്കൊള്ളുന്ന പവിത്രമേറിയ ബിസ്മി അങ്ങനെ ചൊല്ലുന്നു ആ കുട്ടി ആ ഭിസ്മി അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ ആ ഭൂമിക്കടിയിൽ വെച്ച് ആ കുട്ടിയുടെ പിതാവാണല്ലോ യഥാർത്ഥത്തിൽ ആ കുട്ടിക്ക് ജന്മം കൊടുക്കാൻ കാരണമായത് ആ പിതാവിനെ ഭൂഗർഭ അറയിൽ ഖബറിൽ വെച്ച് ശിക്ഷിക്കാൻ ഞാൻ ലജ്ജിക്കുന്നു എന്ന് അള്ളാഹു അയീസാത്തു വസ്സലാമിനോട് പറയാന് അപ്പോൾ നോക്കൂ ഖബറിൽ ശിക്ഷ ശക്തമായി ശിക്ഷ നൽകപ്പെടുന്ന സമയത്ത് ആ ശിക്ഷ പോലും ഒഴിവാക്കപ്പെടാൻ കാരണമാകുമെന്നുള്ളതാണ് ഈ ഭിസ്മി നിങ്ങളും നോക്കൂ നമുക്ക് ഈ ദുനിയവിൽ ജീവിക്കുമ്പോൾ നമ്മുടെ മക്കളെ കൊണ്ട് നമുക്ക് ഉപകാരം ലഭിക്കാനുള്ള എപ്പോഴാണ് ഏത് നിമിഷമാണ് ഈ ലോകത്ത് നിന്ന് വിട പറയുക എന്ന് പറയാൻ പറ്റില്ല അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മുടെ മക്കളെ എൽമിൻ്റെ വഴിയിൽ ചേർക്കണം അവർ ഇൽമ പഠിക്കുക എന്നുള്ളത് കൊണ്ട് വേറെ ഒന്നും അവർക്ക് പഠിക്കാൻ സാധിക്കില്ല എന്ന് അവിടെ എവിടെയെങ്കിലും കെട്ടിയിടുക ഒന്നുമല്ല അതിൻ്റെ ഉദ്ദേശം ചില നിയന്ത്രണങ്ങളൊക്കെ ദർസിലുണ്ടാകും അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലുണ്ടാകും ധാവാ കോളേജുകളിൽ ഉണ്ടാകും ആ നിയന്ത്രണങ്ങളൊക്കെ ആവശ്യമായ നിയന്ത്രണങ്ങളാണ് ഇപ്പൊ നിങ്ങൾ നോക്കൂ നിങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ പറ്റുന്നില്ല ഏർപ്പെടുത്തുമ്പോഴേക്കും അവർ വാശി പിടിക്കുന്നു അവർ അട്ടഹസിക്കുന്നു അവർ പ്രകോപിതരാകുന്നു അവർ ഇറങ്ങിപ്പോകുന്നു എത്ര സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നു സ്വന്തം മാതാവിനെ വരെ ക്രൂരമായി മൃഗീയമായി കൊന്ന നാട്ടിലാണ് സാധുക്കളായി നമുക്ക് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് മക്കളെ വളർത്തുമ്പോൾ കൃത്യമായി വളർത്തണം ഇന്ന് ഏതെങ്കിലും ഒരു കുട്ടിയെ ദർസിലോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലോ ഒക്കെ കൊണ്ടാക്കാൻ പഠിക്കാൻ വേണ്ടി കൊണ്ടു കൊണ്ടാക്കി എന്നുള്ളത് കൊണ്ട് അവരുടെ വിദ്യാഭ്യാസത്തിനും ഭൗതിക വിദ്യാഭ്യാസത്തിനും ഒന്നും ബാധിക്കുകയില്ല നമ്മളൊക്കെ ധാരാളമായിട്ട് ഭൗതികമായിട്ട് പഠിച്ചവരാണ് ഇപ്പോഴും ഞാൻ ഈ വിഷയം പറഞ്ഞ കൂട്ടത്തിൽ പറയണം ഇപ്പോഴും നമ്മളൊരു സ്റ്റുഡൻറ്റാ പഠിച്ചുകൊണ്ടിരിക്കുക നമ്മളിപ്പോഴും ഒരു അറിയപ്പെട്ട യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമ്മളൊരു ഡിഗ്രി കഴിഞ്ഞ് അഡീഷണൽ ആയിട്ടൊരു ഡിഗ്രി ഗ്രാജുവേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അത് അതിൻ്റെ മുമ്പ് നമ്മൾ പഠന കാലയളവിൽ ഒന്ന് ചെയ്തിരുന്നു ഇതൊരു പാഷൻ്റെ പുറത്ത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾക്കിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഇതൊന്നൊന്നിനും തടസ്സമല്ല അപ്പോൾ ഏത് മേഖലകളിലും നമുക്ക് എത്തിപ്പിടിക്കാനോ നമുക്ക് നേടിയെടുക്കാനൊക്കെ സാധിക്കും അത് ദർസ് പഠിക്കുകയാണെങ്കിലും ദാവാ കോളേജിൽ പഠിക്കുകയാണെങ്കിലൊക്കെ കഴിയും അതുകൊണ്ട് നമ്മുടെ മക്കളെ നിർബന്ധമായിട്ട് നമ്മുടെ ഇൽമിൻ്റെ വഴിയിലേക്ക് ചെറിയ പ്രായത്തിൽ തന്നെ കൊടുനയക്കണം എന്നുള്ളതാണ് കുറച്ച് കഴിഞ്ഞ് പത്താം ക്ലാസ് കഴിയട്ടെ പ്ലസ് ടു കഴിയട്ടെ എന്നൊക്കെ പറയുമ്പോഴേക്കും അവർക്ക് അതിൻ്റെ നാട്ടിൽ കുറേ ഫ്രണ്ട്ഷിപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവർ ആ ഒരു റൂട്ടിലേക്ക് കിട്ടില്ല ആ വിഷയം ഈ ഒരു ബിസ്മിയുമായി ബന്ധപ്പെട്ട വിഷയം ഇതിൻ്റെ ഇടക്ക് പറഞ്ഞപ്പോൾ ഒരാൾ ഇൽമിൻ്റെ വഴിയിലേക്ക് എത്തിച്ചാൽ മരണപ്പെട്ടതിന് ശേഷം നമുക്ക് ഉപകരിക്കപ്പെടും എന്നുള്ളത് അറിയിക്കാൻ വേണ്ടി സൂചിപ്പിച്ചതാ വിശുദ്ധ ഖുർആാനിലുണ്ട് ഈ നിങ്ങളുടെ സമ്പത്തും അൽമാലു ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ അതി ദുനിയാവിലെ ചില അലങ്കാരങ്ങൾ മാത്രമാണെന്നുള്ള ചിലപ്പോൾ നമ്മുടെ സമ്പത്തും നമ്മുടെ മക്കളൊക്കെ നമുക്ക് ശത്രുക്കളായി മാറും അത് ഔലാദുക്കും ഫിത് അത് ഫിത്നയായി മാറും എന്നും വിശുദ്ധ ഖുർആാനിലുണ്ട് അതുകൊണ്ട് നമ്മൾ കൃത്യമായി അതിനെ പ്ലാൻ ചെയ്ത് നമ്മുടെ മക്കൾ ആ രൂപത്തിലേക്ക് കൊണ്ടുവരണം നിങ്ങൾ നോക്കൂ ഈസാൻ അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൽ കണ്ടില്ലേ ബിസ്മില്ലാഹി ഇല്ലാഹി റഹ്മാൻ റഹിം എന്ന് ചൊല്ലിയപ്പോഴേക്ക് അള്ളാഹു സുബ്രഹാന ശിക്ഷയെ ഒഴിവാക്കി കൊടുത്തു എന്നുള്ളതാണ് അതിന് വ്യത്യസ്തങ്ങളായ മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ ബിസ്മിയിലെ പത്തൊമ്പത് അക്ഷരങ്ങളാണുള്ളത് അതിന് രണ്ട് രഹസ്യങ്ങളുണ്ട് രണ്ട് പൊരുളുകളുണ്ട് ആ പത്തൊമ്പത് അക്ഷരങ്ങൾ നിങ്ങൾക്കിത് മനസ്സിലാകുന്നുണ്ടോ നോക്ക് ഞാൻ പരമാവധി മനസ്സിലാക്കി തരാം ബിസ്മിയിൽ പത്തൊമ്പത് അക്ഷരങ്ങളുണ്ട് ആ പത്തൊമ്പത് അക്ഷരങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ രഹസ്യമെന്താ അതിൻ്റെ നിഗൂ നിഗൂഢമായ അതിൻ്റെ പൊരുളെന്താന്ന് വെച്ചാൽ ശിക്ഷയുടെ മലക്കുകൾ ആസാബിൻ്റെ മലക്കുകൾ പത്തൊമ്പത് മലക്കുകളാണ് ആ പത്തൊമ്പത് മലക്കുകളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ രാത്രിയിലും പകലിലുമായിട്ട് നമുക്ക് സമയം അള്ളാഹു നിഷേധിച്ചിട്ടുള്ളത് ഇരുപത്തിനാല് മണിക്കൂറാണ് അപ്പോൾ നോക്കൂ ഇരുപത്തിനാല് മണിക്കൂറുകളെ അള്ളാഹു നമുക്ക് നിഷേധിച്ചു തന്നപ്പോൾ നമ്മൾ അഞ്ച് പൊക്കത്ത് നിസ്കരിക്കുമ്പോൾ അതിൽ അഞ്ച് മണിക്കൂറുകളിലുള്ള എല്ലാ ശിക്ഷകളും ദോഷങ്ങളും വല്ലാഹ് നമ്മിൽ നിന്ന് ഒഴിവാക്കും എന്നുള്ളതാണ് അഞ്ച് പൊക്കത്ത് നിസ്കരിക്കുമ്പോൾ അഞ്ച് മണിക്കൂറുകളിലാണ് ഒന്ന് പന്ത്രണ്ടരക്കാണെങ്കിൽ ആ സമയം മുതൽ ഒരു മണിക്കൂറുള്ള ശിക്ഷ ആസാബ് അതേപോലെ തന്നെ ബുദ്ധിമുട്ടുകളുടെ പ്രയാസങ്ങള് അഷറാകുമ്പോൾ ആ സമയത്ത് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അഞ്ച് മണിക്കൂർ അവിടെ നിന്ന് ഒഴിയാകും അപ്പം ഇരുപത്തിനാല് മണിക്കൂറാണ് ഉള്ളത് ഇരുപത്തിനാലിൽ നിന്ന് അഞ്ച് മണിക്കൂർ കുറച്ചാൽ ബാക്കി പത്തൊമ്പതാണ് ആ പത്തൊമ്പത് മണിക്കൂറുകളിലെ ശിക്ഷകളും കൂടെ നമുക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൂടെ നമുക്ക് ഒഴിവായി കിട്ടണം അതൊഴിവായി കിട്ടാൻ ബിസ്മി ചൊല്ലിയാൽ മതി കാരണം ഭിസ്മിയിൽ പത്തൊമ്പത് അക്ഷരങ്ങളാണുള്ളത് അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്ന് അഞ്ച് പക്കത്ത് നിസ്കരിക്കുമ്പോൾ അഞ്ച് മണിക്കൂറുകളിലുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് നീങ്ങിക്കിട്ടും ബാക്കി പത്തൊമ്പത് മണിക്കൂറുള്ളത് ആ പത്തൊമ്പത് മണിക്കൂർ ബിസ്മിയിലെ അക്ഷരങ്ങൾ പത്തൊമ്പതാണ് അപ്പോൾ ആ പത്തൊമ്പത് അക്ഷരങ്ങളുടെ അക്ഷരങ്ങളെയും ഓരോ മണിക്കൂറാക്കി കണക്കാക്കിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും മുഴുവനായിട്ട് നമ്മുടെ ദോഷങ്ങൾ പുറത്തു കിട്ടാനും നമ്മുടെ ഹാതാബുകൾ ഒഴിവായി കിട്ടാനും നമുക്ക് സലാമത്ത് ലഭിക്കാനും കാരണമാകും അതാണ് ബിസ്മിയുമായി ബന്ധപ്പെട്ട ആ ഒരു വലിയ രഹസ്യം എന്നുള്ളതാണ് അള്ളാഹു സുബാനുഭവത്താലും നമുക്ക് തൗഫീക്ക് നൽകി ഉഗ്രഹിക്കുമാറാകട്ടെ ജീവിതത്തിൽ ഇതൊക്കെ പഠിക്കാനും അതൊക്കെ പകർത്താനൊക്കെ ഉള്ളൊരു തൗഫീക്കുണ്ട് അതെല്ലാവർക്കും കഴിഞ്ഞോളന്നില്ല അപ്പൊ ഇതൊക്കെ അറിയുന്ന ആളുകൾക്ക് ആർക്കാ ചൊല്ലാൻ അറിയാത്തത് അതൊക്കെ കൃത്യമായി പ്രയോഗിക്കാൻ കഴിയണം അപ്പൊ അലഹമദില്ല എന്നുള്ളത് അതൊക്കെ ഒരു തൗഫീക്കാണ് അപ്പൊ അലഹമുല്ലാന്നുള്ളത് വലിയൊരു റിക്കറാണല്ലോ അല്ലേ നമ്മള് നിസ്കാരത്തിനശേഷം ചൊല്ലുന്നതാണ് ഇപ്പൊ അത് പരിഹാസ്യ രൂപത്തിൽ ഏതോ ഒരു റാപ്പിലോ സോങ്ങിലോ ഒക്കെ അങ്ങനെ വന്നപ്പോൾ ഇപ്പം എല്ലാവരും എന്ത് പറഞ്ഞാലും അലഹമദില്ലാ ഖൈർ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന രൂപത്തിലേക്ക് എത്തി ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും ഈ അലഹമുല്ലാ ഖൈർ എന്ന് പറയുക നിങ്ങൾ കേട്ടിട്ടില്ല പുതിയ കാലത്തെ ട്രെൻഡ് അപ്പം എന്തെങ്കിലും ഒരു ആവശ്യമില്ലാത്ത വിഷയത്തിന് വേണ്ടിയിട്ട് നമുക്കൊരു സന്തോഷം ഉണ്ടാകുമ്പോൾ പറയേണ്ടതല്ലേ അലഹമുല്ലാ എന്ന് പറയേണ്ടത് അത് മനസ്സറിഞ്ഞ റബ്ബിനസ്തുതിക്കല്ലേ അപ്പൊ കൃത്യമായിട്ടത് പ്രയോഗിക്കാൻ സാധിക്കണം എന്നുള്ളതാണ് അപ്പോൾ അതിനൊരു തൗഫീക്ക് വേണം തോഫീഖ എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണം എന്നില്ല അള്ളാഹു നമുക്കൊക്കെ തോഫീക്ക നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നിങ്ങൾ നോക്കൂ ബിസ്മി അറിയാത്തവരായിട്ട് ആരാള്ളത് എന്നാൽ ബിസ്മി ചൊല്ലാൻ വേണ്ടി പറയുമ്പോഴും ബിസ്മിയുമായി ബന്ധപ്പെടാനൊക്കെ നമുക്ക് ആർക്കെങ്കിലൊക്കെ കൂടുതൽ ഭാഗ്യം ലഭിക്കുന്ന ഒരു തൗഫീഖ് ലഭിക്കുന്നവർ വളരെ കുറവായിരിക്കും അതുകൊണ്ട് തന്നെ ബിസ്മിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് പറയുന്നത് അതിന് വലിയ ഫലങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ധാരാളം ഫലങ്ങളുണ്ട് ബിസ്മിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മുമ്പ് സൂചിപ്പിച്ചതാണ് മഹാന്മാരാകുന്ന അമ്പിയാക്കൾക്കൊക്കെ ബിസ്മിയുമായി ബന്ധപ്പെട്ടാണ് അവർ എല്ലാ വിഷയങ്ങളും നേടിയെടുത്തിട്ടുള്ളത് മഹാ മഹാന്മാരൊക്കെ പറയുന്നുണ്ട് ആദനബി അലൈഹി ഇസ്ലാത്തു വസ്ലാമിനെ അള്ളാഹു ആദ്യമായിട്ട് ഇറക്കി കൊടുത്തത് ബിസ്മിയാണ് മഹാനവറുകൾ ആ ബിസ്മി ഉരുവിട്ടുകൊണ്ടേയിരുന്നു അങ്ങനെ അള്ളാഹു സുബാന ഹോബത്തായാല ആദനബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തൗബ സ്വീകരിച്ചു എന്നുള്ളതാണ് തുടർന്ന് ആ ബിസ്മി വീണ്ടും ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടു പിന്നീട് മഹാനരായ നോഹനബി അലൈഹി സ്വലാത്തു വസ്സലാമിനാണ് ആ ബിസ്മി അവതീർണ്ണമാകുന്നത് നോഹനബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പൽ സ്റ്റാർട്ട് ചെയ്യുന്നതും അത് ജ്യൂതി എന്ന് പറയുന്ന പർവ്വതത്തിൽ നങ്കൂരമിട്ട് നിൽക്കുന്നതിൻ്റെ ഒക്കെ അതിൻ്റെയൊക്കെ ഒരു കീ ആയിട്ട് പ്രവർത്തിച്ചത് മഹത്തായ ബിസ്മില്ലാഹി അല്ലാഹി റഹ്മാൻ റഹിം എന്നുള്ളതാണ് അപ്പോൾ ആ മഹത്തായ ബിസ്മി പിന്നെയും ആകാശത്തേക്ക് ഉയർന്നു പിന്നീടത് അവതരിച്ചത് മഹാനരായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനാണ് എന്ന് പറയുന്ന ദിക്കാരി മഹാനരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തെറ്റുവില്ലിൽ വച്ച് അഗ്നി കുണ്ടത്തിലേക്ക് എഴുതുവിട്ടപ്പോൾ മഹാനരായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ബിസ്മി ഉരുവിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു അങ്ങനെയാണ് മഹാനവറുകൾക്ക് ആ തീ തണുപ്പും രക്ഷയുമായത് വിശുദ്ധ ഖുർആൻ അത് കൃത്യമായി പറയുന്നുണ്ട് ബർദം ഭർദം എന്ന് പറഞ്ഞത് അത് തണുപ്പും രക്ഷയുമായി മാറി എന്നുള്ളതാണ് പിന്നീട് ആ ഭിസ്മി അതങ്ങനെ ചൊല്ലിയ കാരണം കൊണ്ട് ആ ആ കെട്ടടങ്ങി ഗുണ്ടം പോലെ കുളിരായി മാറി വീണ്ടും ബിസ്മി ആകാശത്തേക്ക് ഉയർന്നു പിന്നീട് അത് അവതരിച്ചത് മഹാനരായ കലീമുല്ലാഹി മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമിനാണ് ഫിർആൌനും പടയും സൈന്യങ്ങളൊക്കെ മഹാനരായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കൂട്ടരെയും അങ്ങേയറ്റം അക്രമിക്കാൻ അല്ലേ നമുക്കറിയാം അക്രമങ്ങളൊക്കെ അതൊക്കെ അങ്ങനെ അക്രമിക്കാൻ തുടങ്ങിയപ്പോൾ ആ ഭിസ്മി മഹാനുകൾ ഉരുവിട്ടുകൊണ്ടേയിരുന്നു ഒടുവിലെ ചെങ്കടൽ കടന്നു മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമും കൂട്ടരും രക്ഷപ്പെടുമ്പോൾ അവരെ കൊല്ലാൻ ചെന്ന ഫിർനെയും അവിടെ കൂടെയുണ്ടായിരുന്നവരെയൊക്കെ കടൽ വിഴുങ്ങിയ സംഭവം നമുക്കറിയാം അതിനൊക്കെ കാരണമായിട്ടുള്ളത് ബിസ്മിയുടെ ഒരു പൊരുൾ അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്നുള്ളതാണ് വേറെയും പല കാരണങ്ങളുണ്ട് മഹാനരായ മല്ലാമ ഖത്തീബ് എന്നവർ പറയുന്നു റഹ്മത്തുല്ലാഹിഅലെയും ഇതിൻ്റെ പിന്നിൽ ബിസ്മി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വീണ്ടും ആ ബിസ്മി അത് ഉയർന്നുപോയി പിന്നീട് പിന്നീടത് അവതരിക്കുന്നത് മഹാനരായ സുലൈമാൻ നബി അലൈ സ്വലാത്തു വസ്ലാമിൻ്റെ കാലത്താണ് സുലൈമാൻ നബി അല്ലെ സ്വലാത്തു വസ്സലാം അത് ഒരുവിട്ടുകൊണ്ടേയിരുന്നു തന്മൂലമാണ് അള്ളാഹു സുബാന ഹോവത്താല മനുഷ്യരെയും ജന്നുകളെയും പക്ഷി മൃഗാദികളെയും കാറ്റിനെയും മറ്റും കൊടുത്തു അങ്ങനെ ആ ബിസ്മി ചൊല്ലിക്കഴിഞ്ഞ കഴിയുമ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുമ്പിൽ കീഴടങ്ങാത്തതായിട്ടൊന്നുമില്ലാതെയായി എല്ലാം കീഴടങ്ങും ഏത് വിഷയങ്ങളുണ്ടെങ്കിലും ബിസ്മി അങ്ങ് ചൊല്ലി ഇറങ്ങുമ്പോൾ ആ വിഷയങ്ങളൊക്കെ മഹാനരായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുമ്പിൽ കീഴടങ്ങുന്നതായി കീഴ്പെട്ട് കൊടുക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു നിങ്ങളിപ്പോൾ ഈ പറഞ്ഞപ്പോൾ നോക്കൂ ആദ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതലുള്ള എല്ലാ അംബിയാക്കളുടെയും ബിസ്മിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ പറഞ്ഞപ്പോൾ ഓരോരുത്തരുടെയും വിഷയങ്ങൾ വ്യത്യസ്തമാണ് ആദ നബിയുടേത് വ്യത്യസ്തമാണ് ഇബ്രാഹിം നബിയുടേത് വ്യത്യസ്തമാണ് മുസാ നബിയുടേത് വ്യത്യസ്തമാണ് സുലൈമാൻ നബിയുടേത് വ്യത്യസ്തമാണ് വ്യത്യസ്തമായ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് ബിസ്മി അവിടെ ഫലം ചെയ്തു എന്നുള്ളതാണ് അപ്പോൾ നമ്മുടെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾക്കും ബിസ്മി ഇതേപോലെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് നിങ്ങൾ നോക്കൂ അങ്ങനെ എല്ലാം കീഴ്പെട്ട് കൊടുത്തു എന്നുള്ളതാണ് പിന്നെ അതൊരിക്കലും എന്താ ഈ ഉലകത്തിൽ ഒരു കാര്യവും സുലൈമാൻ നബിക്ക് മുമ്പിൽ കീഴടങ്ങാത്തതായി ഉണ്ടായില്ല പിന്നീടത് ഉയർന്നു അത് പിന്നെ അവതരിക്കുന്നത് റോഹിസഅ അലൈഹി സ്ലാത്തു വസ്ലാമിനാണ് ജന്മനാ കുരുടരും കുഷ്ഠരോഗവും മറ്റുമാറാ വ്യാധികളെ കൊണ്ട് പ്രയാസപ്പെട്ടിരുന്ന ഒരുപറ്റം ജനതയിലേക്കാണ് മഹാനരായ അഴിസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബാന നിയോഗിക്കുന്നത് മഹാനരായ അഴിസാലി സ്വലാത്തു വസ്സലാം ആ രോഗങ്ങളൊക്കെ സുഖപ്പെടുത്തിയിരുന്നത് ബിസ്മി ചൊല്ലിക്കൊണ്ടായിരുന്നു ഇതിനേക്കാളും അപ്പുറം വേറെ എന്താണ് പ്രിയമുള്ളവരെ കേൾക്കേണ്ടത് അങ്ങനെ ആ ബിസ്മി ചൊല്ലിയിട്ടാണ് ആ രോഗങ്ങളൊക്കെ സുഖപ്പെടുത്തി കൊടുത്തിരുന്നത് ബിസ്മി ചൊല്ലിക്കാൽ ബിസ്മി ചൊല്ലിയിട്ട് ബിസ്മി ചൊല്ലിയാൽ മയ്യത്തുകൾ എഴുന്നേറ്റ് നിന്നിരുന്നു നമുക്കറിയാലോ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചിരുന്നു അവിടുത്തെ മോജിതത്ത് കൊണ്ട് അല്ലെ അപ്പോ ആ ബിസ്മി ചൊല്ലിയാൽ എന്തും നേടിയെടുക്കാൻ സാധിക്കുമെന്നല്ല സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത് പിന്നീടത് ഉയർന്നു ഉയർത്തപ്പെട്ടു ഒടുവിൽ അത് അവതരിപ്പിച്ചത് അഷറഫുൽ ഖൽഖം മുഹമ്മദ് റസൂൽ ാഹു അലൈഹി വസ്ല്ല മാതങ്ങളിലേക്കാണ് ആ ഹബീബായ ആലമീൻ എന്ന ഉന്നതമായ പദവിയിലേക്ക് ഉയർന്നപ്പോൾ അതിൻ്റെ പിന്നിലും ബിസ്മി പ്രവർത്തിച്ചിരുന്നു ഏത് സത്യവിശ്വാസിയും എന്തുദ്ദേശത്തോടു കൂടെ ഭിസ്മി ചൊല്ലിയാലും അത് ഭറക്കത്തുള്ള ഭറക്കത്തുണ്ടാകാൻ കാരണമാകും എന്ന് മുത്തനബി അലൈഹി അലഹി തങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചത് അവിടുത്തെ ജീവിതത്തിൽ അത് കൃത്യമായി ബോധ്യപ്പെട്ടത് കൊണ്ടാണ് നമുക്കൊക്കെ അറിയാം മഹാനരായ ഹബീബായ സല്ല അലൈവല് മാ തങ്ങള് പറഞ്ഞു നിങ്ങൾ ഏതു കാര്യം തുടങ്ങുകയാണ് ബിസ്മി കൊണ്ട് തുടങ്ങപ്പെടാത്ത ഏതു കാര്യവും അത് പറക്കത്തില്ലാത്തതാണ് ബിസ്മി കൊണ്ടും ഹംദ് കൊണ്ടും തുടങ്ങണം എന്ന് ഹബിബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്താ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഹംതും ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു പരിഹാസ്യമായിട്ട് കൊണ്ടുനടക്കുന്നു എന്തെങ്കിലും ഒരാളൊരു മദ്യപിക്കണം മദ്യപിക്കുന്ന സമയത്ത് വേറൊരാൾ തൊട്ടടുത്തിരുന്നിട്ട് അയാളും മദ്യപിക്കാൻ ഇരിക്കയാണ് അപ്പോൾ ഇയാൾ മദ്യപിക്കുന്ന സമയത്ത് ഒരു ഒരു മുറുക്കങ്ങോ കുടിച്ചു കഴിയുമ്പോൾ തൊട്ടടുത്തിരിക്കുന്ന അളസ്തോ ഫിറുലോ എന്ന് പറഞ്ഞ കളിയാക്കുന്നു ഏഹ് അത് ശരിക്ക് കളിയാക്കലാണ് കാരണം ഇവൻ കുടിച്ചു കഴിഞ്ഞിട്ട് അടുത്തത് ഇവൻ മറ്റവും കുടിക്കാൻ നിൽക്കുകയാണ് അപ്പോൾ ഒരു പരിഹാസം വിസ്മിയെ പരിഹസിക്കുന്നു പലരും കളിയാക്കിയിട്ട് വീഡിയോ ചെയ്യുന്നു ഞാൻ ഷോപ്പിൽ നിന്നാണ് വിളിക്കുന്നത് ഞാനിപ്പോൾ ഇതാ കുടിക്കാൻ വേണ്ടി പോവുകയാണ് ഭിസ്മി ചൊല്ലണോ ഭിസ്മി ചൊല്ലാൻ മറന്നാൽ എന്താ ചെയ്യേണ്ടത് കള്ളുടിക്കുന്ന സമയത്ത് അപ്പം ഇങ്ങനെയൊക്കെ റിഖറുകളെയൊക്കെ പരിഹാസപ്പെടുത്തുന്ന എത്രയോ ആളുകളുണ്ട് അപ്പോൾ നമ്മൾക്ക് അതൊക്കെ ഒരു തൗഫീഖാണ് ഇപ്പോൾ ബിസ്മിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പന്ത്രണ്ടായിരം ബിസ്മിയുമായി ബന്ധപ്പെട്ട അമലുകളൊക്കെ പറഞ്ഞു അതൊക്കെ ചൊല്ലാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു അവർക്കൊക്കെ നൽകുന്ന ഒരു തൂഫീക്ക എത്രയോ വലിയ കോടീശ്വരന്മാരില്ല കോടീശ്വരന്മാർക്കൊക്കെ അവരുടെ സമ്പത്ത് കൃത്യമായി ചിലവഴിക്കാൻ സാധിക്കുന്നുണ്ട് എന്നാൽ പലരും ചിലവഴിക്കുന്നുണ്ട് എന്നാൽ പാവപ്പെട്ട അന്നാനത്തെ വകക്ക് ചിലവിലില്ലാത്ത എത്രയോ ആളുകൾ അവർക്ക് അള്ളാഹു നൽകിയ നൂറ് രൂപയാണെങ്കിൽ ആ നൂറ് രൂപയിൽ നിന്ന് പത്തോ ഇരുപതോ രൂപ മറ്റുള്ളവർക്ക് വേണ്ടി ദാനം ചെയ്യാൻ വേണ്ടി സമയം ചിലവഴിക്കുന്നു വലത് കൈ കൊണ്ട് ചിലവഴിക്കുന്നു ഇടത് കൈ അറിയാതെ എത്രയോ ആളുകൾ നമ്മെ സഹായിക്കുന്നുണ്ട് നമ്മുടെ മജിലിസുമായി ബന്ധപ്പെട്ട് നമ്മുടെ നോമ്പുതുറയുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തെങ്കിലും വിഷയങ്ങൾ പറയുമ്പോൾ അതിലേക്കൊക്കെ സഹായിക്കുന്നവരുണ്ട് അള്ളാഹു എല്ലാവർക്കും വലിയ ബറക്കത്ത് നൽകട്ടെ അതുകൊണ്ട് പ്രിയമുള്ളവരെ ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ നേടിയെടുക്കാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല അതേ രൂപത്തിൽ നമ്മൾ പറഞ്ഞ ഭിസ്മിയുടെ വളരെ പ്രശസ്തമായ ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച ഒരു അമലാണ് പന്ത്രണ്ടായിരം ബിസ്മിയുമായി ബന്ധപ്പെട്ട അമല് ചെയ്ത എത്രയോ ആളുകൾക്ക് അതിൻ്റെ ഫലം ലഭിച്ചിട്ടുണ്ട് പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലിയിട്ട് ഓരോ ആയിരം കഴിയുമ്പോഴും മുത്തനബി സല്ലാ അലൈഹി സ്വലം അതങ്ങളുടെ മേലിൽ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മുടെ ആവശ്യം പറയണം പിന്നെ അടുത്ത ആയിരം തുടങ്ങണം അങ്ങനെ ആയിരം പൂർത്തിയായാൽ അള്ളാഹുസ് അലഹിൻ അലഹി വസ്ഹബി വസ്ലീം എന്ന് പറഞ്ഞൊരു സ്വലാത്ത് ചൊല്ലണം സ്വലാത്ത് ചൊല്ലിയിട്ട് ആവശ്യം പറയണം അങ്ങനെ ആവശ്യം പറഞ്ഞ് വീണ്ടും ദ്വാ ചെയ്യും ഇങ്ങനെ ചെയ്ത് ചെയ്ത് അള്ളാഹുബിനോട് ദ്വാ ചെയ്ത് പന്ത്രണ്ടായിരം എന്ന എണ്ണം പൂർത്തീകരിക്കുന്നത് ഇങ്ങനെ ചെയ്താൽ അള്ളാഹുവിൻ്റെ ഇതിനെ കൊണ്ടവൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുമെന്ന് അഷറഫുൽക്കും റസൂൽ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അപ്പം അത് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ രൂപത്തിൽ തന്നെ ചെയ്യേണ്ട രൂപത്തിൽ തന്നെ ചെയ്യണം അള്ളാഹു നമുക്ക് തോഫിഖ് നൽകട്ടെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ബിസ്മി ഇരുപത്തിയൊന്ന് തവണ ചൊല്ലിയിട്ടാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ പൈശാചികമായ വിഷമങ്ങളൊന്നും അവനെ ഏൽക്കുകയില്ല അവനെ ബാധിക്കുകയില്ല പെട്ടെന്നുള്ള മരണം ഉണ്ടാകുകയില്ല എല്ലാ ആഫത്ത് മുസീബത്തുകളിൽ നിന്നും ആ രാത്രിയിൽ സുരക്ഷിതത്വം ലഭിക്കുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് ഒരക്രമിയുടെ മുഖത്ത് നോക്കി അമ്പത് തവണ അത് ഉരുവിട്ടാൽ മിസ്മല്ലാഹി റഹ്മാൻ ഇബ്രാഹിം എന്ന് അവരെ കേൾപ്പിച്ച് പറയണമെന്നൊന്നുമില്ല നമ്മൾ വല്ലാതെ ഒരാളെ കൊണ്ട് പ്രയാസപ്പെട്ടു കൊണ്ടിരിക്കുന്നു മുഖത്ത് നോക്കിയിട്ട് ഒരു അമ്പത് തവണ ഇത് ചൊല്ലിയാൽ മതി വലിയ അത്ഭുതകരമാകുന്ന രൂപത്തിൽ അയാൾ നിന്ദിനായി മാറും അയാൾ നമ്മൾ ആക്രമിക്കാൻ വരുന്നവനാണെങ്കിൽ ഏത് വേദനക്കും ബിസ്മില്ലാഹിറമാൻ റഹിമി എന്ന് നൂറു വട്ടം വീതം മൂന്ന് നാൾ ഉരുവിട്ടാൽ അല്ലാതെ സുഖപ്പെടും നല്ലതാണ് നമ്മളിതൊക്കെ പറയുമ്പോൾ ആ ബിസ്മിയുടെ മഹത്വം അറിയുന്നവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നവർക്കൊക്കെ മാത്രമാണ് ഇതിൻ്റെ ഫലം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ നമ്മൾ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് പറഞ്ഞപ്പോൾ വേറെ കുറേ ആൾക്കാർ എന്തായത് ആ ഇസ്രായേലിലുള്ള ഫലസ്തീനിലുള്ള ഗസയിൽ പ്രയാസപ്പെടുന്ന ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടായിരുന്നില്ലേ അതുപോലെ വെറുതെ ഹമാസിനൊക്കെ പിടിച്ചിട്ട് വെറുതെ അക്രമം ഉണ്ടാക്കാൻ നിൽക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്തും പരിഹസിക്കുക എന്തും ചെയ്യുക എന്തും പറയുക നമ്മൾ വിശ്വാസികളാണല്ലേ നമ്മളെ വിശ്വാസപ്രകാരം എന്താ ബിസ്മി ഖുർആാനിൻ്റെ ആയത്താണ് ഖുറാനിൻ്റെ ആയത്ത് ചൊല്ലുമ്പോൾ അതിൻ്റെ പ്രതിഫലം ലഭിക്കും മാത്രമല്ല മുത്തൻബി സല്ലു അലൈ വല്ല അതങ്ങൾ കൃത്യമായിട്ട് ബിസ്മിയുമായി ബന്ധപ്പെട്ട് എത്ര ഹദീസുകൾ പറഞ്ഞിട്ടുണ്ട് നമ്മളിപ്പോൾ അവിടെ ഇവിടെ ഇങ്ങനെ പേജൊക്കെ പറഞ്ഞ് പറയേണ്ട ഒരു സ്ഥലമല്ലാത്തത് കൊണ്ട് ആയതുകൊണ്ടാണ് നമ്മളതിനെക്കുറിച്ച് പറയാത്തത് ഇപ്പോൾ ബിസ്മി ഒരു എഴുന്നൂറ്റി അമ്പത്താറ് തവണ ഒരു പാത്രം വെള്ളത്തിൽ മന്ത്രിച്ച് ആഗ്രഹിക്കുന്ന ആൾക്ക് കുടിക്കാൻ വേണ്ടി കൊടുത്താൽ അത് കുടിച്ച വ്യക്തി അപരനെ കഠിനമായി സ്നേഹിക്കും എന്നുള്ളതാണ് വേർപ്പെടുത്താനാവാത്ത മഹബത്തുണ്ടാകും ഈ ഈ ഒരു ഭിസ്മി ഒരു ബുദ്ധി കുറവുള്ള ആൾക്ക് അല്ലെങ്കിൽ ബുദ്ധിയുമായി ബന്ധപ്പെട്ട് പ്രശ്നമുള്ള ആളുകൾക്ക് സൂര്യാസ്തമയ സമയത്ത് ഏഴുനാൾ കൃത്യമായി കുടിപ്പിക്കുകയാണെങ്കിൽ നല്ല ബുദ്ധിശക്തി ഉണ്ടാകാനും അവൻ്റെ ആ മെൻ്റൽ പ്രോബ്ലം ആ ഒരു ഡിസോർഡർ അത് കൃത്യമാകാനും കാരണമാകും ഇങ്ങനെ കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് കേട്ടതൊന്നും അവൻ മറക്കില്ല കണ്ടതൊന്നും കണ്ണിൽ കണ്ണില്ലെന്നും മായൂല അത്രമേൽ ബുദ്ധിശക്തി അവനുണ്ടാകുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് നമ്മളിതൊക്കെ പറയുന്നത് ഇതുകൊണ്ടൊക്കെ അമൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എത്രയോ ആളുകളുണ്ട് അവർക്കൊക്കെ അതുമായി ബന്ധപ്പെട്ട അമലുകൾ ചെയ്ത് അതിൻ്റെ ഫലങ്ങൾ ലഭിക്കാനും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് പ്രവേശിക്കാനും വേണ്ടിയിട്ടാണ് ബിസ്മിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം ബിസ്മി അത്ഭുതമാണ് അത്ഭുതങ്ങളുടെ കലവറയാണ് അതിനെക്കുറിച്ച് പറയാൻ നിന്നാൽ തീരുകയില്ല അത്രമേൽ പറയേണ്ടതായിട്ടുള്ള അമലുകൾ പന്ത്രണ്ടായിരം ബിസ്മിയുമായി ബന്ധപ്പെട്ട് മാത്രം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അമലുകളൊക്കെ ധാരാളമുണ്ട് കുട്ടികളെല്ലാം മരണപ്പെട്ടു പോകുന്ന ഒരു മാതാവ് ഒരു ഉമ്മ ആ ഉമ്മക്ക് ബിസ്മി അറുപത്തി ഒന്ന് വട്ടം എഴുതിക്കെട്ടിയാൽ പിന്നീട് ആ കുട്ടികളിങ്ങനെ മരണപ്പെടുന്നൊരു പരീക്ഷണം ഉണ്ടാകൂല എന്നുള്ളത് പരീക്ഷിച്ചു തെളിഞ്ഞതാണെന്ന് മഹാന്മാർ പറയുന്നുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള ചില ഒറ്റപ്പെട്ട അമലുകൾ കണ്ടെത്തി അത് മനസ്സിലാക്കി അത് കൃത്യമായി ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ കാരണമാകും അള്ളാഹു സുബഹാന ഹോ താല നമ്മുടെ എല്ലാ വിഷയങ്ങളിൽ നിന്നും നമുക്ക് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ ബിസ്മിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ ബിസ്മി ഇരുപത്തിയൊന്ന് തവണ അത് എഴുതിയിട്ട് ഏതെങ്കിലും രോഗമുള്ള ആളുകൾ അത് കയ്യിൽ പിടിച്ച് അല്ലെങ്കിൽ ശരീരത്തിൽ ചുമന്ന് നടക്കുക അല്ലെങ്കിൽ തലവേദനയുള്ള ആളുകൾക്കൊക്കെ ഇരുപത്തിയൊന്ന് വട്ടം എഴുതിയിട്ട് അതൊരു തലവേദന ഉള്ള ആളത് ചുമന്ന് നടക്കുകയാണെങ്കിൽ തലവേദന വളരെ പെട്ടെന്ന് പൂർത്തി ഷിഫയാകാൻ കാരണമാകുമെന്നുള്ളതാണ് വിസ്മയമായി ബന്ധപ്പെട്ട് ഒരുപാട് അമലുകളുണ്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ അത് കൃത്യമായി പറഞ്ഞതാണ് ഇനി ശാ അള്ളാഹു സുബാന ഹോത് നമുക്ക് കാര്യങ്ങൾ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും വരുന്നവർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക എല്ലാവരും ദ്വാര ഉൾപ്പെടുത്തുക അസലാ അല്ലേക്കും വരഹമുല്ല